നമ്മൾ ഇതുവരെ കണ്ട സഞ്ജു വി സാംസണെ അല്ലായിരുന്നു ഇന്നലെ കണ്ടത്. സാധാരണഗതിയിൽ ടീമിനെ വിജയിപ്പിച്ചാലും സെഞ്ചുറി അടിച്ചാലും ഒക്കെ ജസ്റ്റ് ഒന്ന് ചിരിച്ചിട്ട് കയറി പോകുന്ന സഞ്ജുവിനെ മാത്രമാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇന്നലത്തെ മത്സരത്തിൽ അങ്ങനെ അല്ലായിരുന്നു. തന്റെ വിജയത്തിന് ശേഷം അലറി വിളിക്കുന്ന സിംഹത്തിനെ പോലെ തന്റെ പോരാട്ടത്തിൽ എതിരാളിയെ വെട്ടി വീഴ്ത്തിയ ശേഷം ആർത്തട്ടഹസിക്കുന്ന പോരാളിയുടെ മനസ്സാണ് സഞ്ജു വി സാംസണിൽ നമ്മൾ ഇന്നലെ കണ്ടത്. വിജയത്തിന് ശേഷം സഞ്ജു വി സാംസൺ ഇത്ര വൈകാരികമായിട്ട് ഇത്ര ആവേശഭരിതനായിട്ട് ആർത്ത് വിളിക്കുന്നത് നമ്മളെല്ലാവരും ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. എന്തുകൊണ്ട് സഞ്ജു വി സാംസൺ ഇങ്ങനെ ആർത്ത് വിളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പലർക്കും പലതിനുമുള്ള മറുപടിയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം T20 world കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിക്കും എന്ന് ഏതാണ്ട് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് എത്രമാത്രം കൺഫേംഡ് ആണെന്ന് ഇന്ന് വൈകിട്ടോടുകൂടി നമുക്കറിയാം. പ്ലേ ഓഫിന് മുമ്പ് തന്നെ T20 world cup സ്ക്വാഡിനെ പ്രഖ്യാപിക്കും എന്നാണ് നമ്മളെല്ലാവരും അറിയുന്നത്. ഈ ഒരു വേൾഡ് കപ്പിലേക്ക് സഞ്ജു വി സാംസൺ തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ ഇതിൽ കൂടുതലൊന്നും ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പലർക്കുമുള്ള മറുപടിയായിരുന്നു ഇന്നലത്തെ പെർഫോമൻസ്. വേൾഡ് കപ്പ് ടീമിലേക്ക് തങ്ങളുടെ പ്രിഫറബിൾ പ്ലേയേഴ്സിന്റെ 11 പല മുൻ ഇന്ത്യൻ താരങ്ങളും ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും സഞ്ജു വി സാംസൺ ഒരു ചതുർത്ഥിയായിരുന്നു. പലരും സഞ്ജു വി സാംസണെ തങ്ങളുടെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പന്തിനും രാഹുലിനും ഒക്കെ തന്നെയായിരുന്നു പലരുടെയും പ്രിഫറൻസ്. പക്ഷെ അവരെ എല്ലാം നിശബ്ദരാക്കുന്ന പ്രകടനം സഞ്ജു വി സാംസൺ ഇന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ സഞ്ജു വി സാംസൺ ഇന്നലെ പതിവിന് വിപരീതമായിട്ട് തന്റെ ടീമിനെ ഒറ്റയ്ക്ക് വിജയത്തിൽ എത്തിച്ചതിന് ശേഷം, ഒറ്റയ്ക്കെന്ന് പറയാൻ പറ്റില്ല, ധ്രുവ് ജൂറലിന്റെ പങ്കാളിത്തത്തിനൊക്കെ നമ്മൾ എടുത്തു പറയണം. ടീമിനെ വിജയത്തിൽ എത്തിച്ചതിന് ശേഷം ഒരു നായകൻ, ഒരു മെച്ചുവേർഡ് ക്യാപ്റ്റനേക്കാൾ ഉപരിയായിട്ട് ഒരു പോരാളിയുടെ മനസ്സോടെ സഞ്ജു ആർത്ത് വിളിച്ചെങ്കിൽ അതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. ഇന്നലത്തെ മത്സരത്തോടുകൂടി സഞ്ജു വി സാംസൺ 9 മത്സരങ്ങളിൽ നിന്നും 77 എന്ന ആവറേജിൽ 161.8 എന്ന സ്ട്രൈക്ക് റേറ്റിൽ 385 റൺസാണ് അടിച്ചു കൂട്ടിയത്. I repeat, 9 മത്സരങ്ങളിൽ നിന്നും 77 എന്ന ആവറേജിൽ 161.08 എന്ന സ്ട്രൈക്ക് റേറ്റിൽ 385 റൺസാണ് സഞ്ജു അടിച്ചു കൂട്ടിയത്. ഓറഞ്ച് ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ വിരാട് കോഹ്ലിയെക്കാട്ടിൽ വെറും 45 റൺസ് മാത്രം പിന്നിലാണ് സഞ്ജു. പക്ഷേ സ്ട്രൈക്ക് റേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോഹ്ലിയെക്കാട്ടിൽ ബഹുദൂരം മുന്നിൽ നിൽക്കാൻ സഞ്ജുവിന് കഴിയുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിനെ ബാറ്റ് കൊണ്ടും തന്റെ ബുദ്ധി കൊണ്ടും ഒന്നാം സ്ഥാനത്ത് പിടിച്ചു നിർത്താൻ പ്ലേ ഓഫ് ഏതാണ്ട് 99.99% രാജസ്ഥാൻ റോയൽസിനും ഉറപ്പിച്ച് നിൽക്കുന്ന സഞ്ജു വി സാംസണെ എങ്ങനെയാണ് വേൾഡ് കപ്പ് ടീമിലേക്ക് അവഗണിക്കാൻ കഴിയുന്നത്? ഇതിൽ കൂടുതൽ സഞ്ജു വി സാംസൺ വേൾഡ് കപ്പ് ടീമിൽ താൻ അർഹിക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ മനുഷ്യനെ ഇനിയും ഇനിയും അവഗണിക്കുകയാണെങ്കിൽ അതിൽ പരം ഒരു ഉളുപ്പില്ലായ്മ BCCI ചെയ്യാനില്ല. കാരണം 2024-ലെ T20 world കപ്പിന്റെ പ്രഖ്യാപനം ഇന്ന് ഉണ്ടെന്ന് ഏകദേശം കൺഫേം ആയിരിക്കുന്ന സിറ്റുവേഷനിൽ അവിടെ സ്ഥാനമുറപ്പിച്ചു എന്നുള്ള ആ ഒരു ആഹ്ലാദ പ്രകടനം തന്നെയായിരിക്കാം സഞ്ജു വി സാംസൺ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇന്നലെ അത്തരത്തിലൊരു അഴിഞ്ഞാട്ടവും സഞ്ജുവിൽ നിന്നുണ്ടായത്. സഞ്ജുവിനെക്കാട്ടി വേൾഡ് കപ്പും സാമാനങ്ങളും ഒക്കെ കളിച്ചിട്ടുള്ള താരങ്ങൾ വെറുതെയാണ്. ഇപ്പം രാഹുൽ നോക്കുവാണെങ്കിലും ഇഷാൻ നോക്കുവാണെങ്കിലും മറ്റുള്ള താരങ്ങളുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരുടെ പ്രകടനം സഞ്ജുവിനെക്കാട്ടി നിലവിൽ പിന്നിൽ തന്നെയാണ്. ഇനി ഇറഗുലാരിറ്റിയുടെ പേര് പറഞ്ഞോ അല്ലെങ്കിൽ ലെഫ്റ്റ് ഹാൻഡർ അല്ലെന്ന പേര് പറഞ്ഞോ ഒക്കെ സഞ്ജുവിനെ ഒഴിവാക്കുകയാണെങ്കിൽ, അങ്ങനെ ഇവർക്ക് ഒഴിവാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെയും സഞ്ജുവിനെ ഒഴിവാക്കുകയാണെങ്കിൽ പത്തറ്റിക് പത്തറ്റിക് എന്നല്ലാതെ ഒന്നും പറയാനില്ല. 33 പന്തിൽ നിന്നും 77 റൺസ് അടിച്ചുകൂട്ടി തന്റെ ടീമിന്റെ വിജയത്തിന്റെ ആഘോഷം ഇപ്രകാരം നടത്തിയ ഒരു നായകനെ എങ്ങനെ ഒഴിവാക്കും, എങ്ങനെ ഒഴിവാക്കും എന്നറിയില്ല. ഒഴിവാക്കിയാൽ സെലക്ടേഴ്സ് പലതിനും മറുപടി പറയേണ്ടി വരും. പക്ഷേ സഞ്ജുവിന്റെ വൈകാരികമായിട്ടുള്ള ആ ഒരു പ്രകടനം അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ആഹ്ലാദ പ്രകടനം പലർക്കുമുള്ള മറുപടി തന്നെയായിരുന്നു.